Hello friends, welcome to Abhimanyu's world. Abhimanyu's വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട Current affairs ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സോടുകൂടി ഇന്ത്യയുമായി ബന്ധപ്പെട്ട Current affairs ചോദ്യങ്ങളുടെ ആ ഒരു പാറ്റേൺ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരളയുമായി ബന്ധപ്പെട്ട Current affairs ചോദ്യങ്ങളാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഈ വർഷത്തെ രാജ്യാന്തര യോഗ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത നഗരം ഏതാണ്? ഈ വർഷത്തെ രാജ്യാന്തര യോഗാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത നഗരം ശ്രീനഗറാണ്. ശ്രീനഗർ. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പുനർനിയമനം ലഭിച്ച ഉദ്യോഗസ്ഥനാരാണ്? പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പുനർനിയമനം ലഭിച്ച ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. അജിത് ഡോവൽ. അടുത്ത ചോദ്യം, ബീഹാറിൽ പുതിയ നളന്ദ സർവകലാശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ബീഹാറിലാണ് പുതിയ നളന്ദ സർവകലാശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദിയാണ്. അടുത്ത ചോദ്യം, ഇറ്റലിയിൽ നടന്ന ഗ്രൂപ്പ് 7, നമ്മൾ G7 എന്ന് പറയും, കൂട്ടായ്മ ഉച്ചകോടിയിൽ പ്രത്യേക ക്ഷണിതാവായി ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തത് ആരാണ്? ഇറ്റലിയിൽ നടന്ന ഗ്രൂപ്പ് ജി അഥവാ G7 കൂട്ടായ്മ ഉച്ചകോടിയിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്തത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി. അടുത്ത ചോദ്യം, 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കറായ അംഗമാരാണ്? 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കറായ അംഗമാണ് ഭർതൃഹരി മഹ്താബ് എന്നാണ് പേര്. ഭർതൃഹരി മഹ്താബ്. അടുത്ത ചോദ്യം, ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയ ഇന്ത്യൻ താരം ദിവ്യ ദേശ്മുഖാണ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയ ഇന്ത്യൻ താരമാണ് ദിവ്യ ദേശ്മുഖ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്താക്കിയ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ മുഖ്യ പരിശീലകനാണ് Igor Stimac. Igor Stimac Indian football federation പുറത്താക്കിയ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനാണ്. അടുത്ത ചോദ്യം, ലോകസഭയിലെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ഓം ബിർളയാണ് ലോകസഭയിലെ ഇപ്പോഴത്തെ സ്പീക്കർ. അടുത്ത ചോദ്യം, രാഷ്ട്രശില്പികളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പ്രതിമകളുമായി പാർലമെൻറ്റ് സമുച്ചയത്തിൽ തുറന്ന ഉദ്യാനം ഏതാണ്? നല്ലൊരു ചോദ്യമാണല്ലേ. രാഷ്ട്രശില്പികളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പ്രതിമകളുമായി പാർലമെൻറ്റ് സമുച്ചയത്തിൽ തുറന്ന ഉദ്യാനം പ്രേരണ സ്ഥൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രേരണ സ്ഥലാണ്, മറക്കരുത് ഈ ചോദ്യം. അടുത്ത ചോദ്യം, 2024-ലെ ICC Twenty20 ലോകകപ്പിൻ്റെ ജേതാക്കളാരാണ്? ഇന്ത്യയാണ്. 2024-ലെ ICC Twenty20 ലോകകപ്പിലെ ജേതാക്കളാണ് ഇന്ത്യ. അടുത്ത ചോദ്യം, ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ടീം ഇന്ത്യയുടെ നായകനാരാണ്? രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മ.
അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതയായ വനിത. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതയായ വനിതയാണ് വിജയഭാരതി സയാനി. വിജയഭാരതി സയാനിയാണ് ദേശീയ വനിതാ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണായി നിയമിതയായ വനിത. അത് ക്ലിയർ ആയല്ലോ ആ ചോദ്യം. അടുത്ത ചോദ്യം, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ കോളിവുഡ് താരമാരാണ്? ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ കോളിവുഡ് താരമാണ് പവൻ കല്യാൺ. പവൻ കല്യാണാണേ. അടുത്ത ചോദ്യം, ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ടീം ഇന്ത്യയുടെ ചീഫ് കോച്ച് ആരായിരുന്നു? രാഹുൽ ദ്രാവിഡ് ആയിരുന്നു. ICCയുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ടീം കോച്ച്, ഇന്ത്യ ടീമിൻ്റെ കോച്ചായിരുന്നത് രാഹുൽ ദ്രാവിഡാണ്. അടുത്ത ചോദ്യം, 2024-ലെ ICC Twenty20 ലോകകപ്പിൻ്റെ ഫൈനലിലെ താരമായിട്ട് തിരഞ്ഞെടുത്തത് വിരാട് കോഹ്ലിയാണ്. 2024 ICC Twenty20 ലോകകപ്പിൻ്റെ ഫൈനലിലെ താരമായി തിരഞ്ഞെടുത്തത് വിരാട് കോഹ്ലിയാണ്. 2024 ICC Twenty20 ലോകകപ്പിലെ man of the series Jasprit Bumrah ആയിരുന്നു. 2024-ലെ ICC Twenty20 ലോകകപ്പിലെ മാൻ ഓഫ് the series ആയിട്ട് തിരഞ്ഞെടുത്തത് ജസ്പ്രീത് ബുംറയാണ്. ലെഫ്റ്റ് സൈഡിൽ ഒരു ചോദ്യം കൂടെ നമുക്ക് നോക്കാനുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പുനർനിയമനം ലഭിച്ച ഉദ്യോഗസ്ഥനാണ് PK Mishra. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പുനർനിയമനം ലഭിച്ച ഉദ്യോഗസ്ഥൻ PK മിശ്രയാണ്. പ്രധാനമന്ത്രിയുടെ ഒരു ഉപദേഷ്ടാവിനെ നമ്മൾ ആദ്യമേ പഠിച്ചിരുന്നു. അതാരായിരുന്നു? പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് വീണ്ടും നിയമനം ലഭിച്ചത് അജിത് ഡോവലിനും. ഇപ്പോൾ പഠിച്ചത് എന്താണ്? പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പുനർനിയമനം ലഭിച്ചത് PK മിശ്രയുമാണ്. അടുത്ത ചോദ്യം, ഒഡീഷയിൽ 24 വർഷം തുടർച്ചയായി മുഖ്യമന്ത്രി പദം വഹിച്ച ശേഷം അധികാരം നഷ്ടമായ വ്യക്തി ആരാണ്? നവീൻ പട്നായിക് ആണ് കേട്ടോ. ഒഡീഷയിൽ 24 വർഷം തുടർച്ചയായി മുഖ്യമന്ത്രി പദം വഹിച്ച ശേഷം അധികാരം നഷ്ടമായ വ്യക്തിയാണ് നവീൻ പട്നായിക്. അടുത്ത ചോദ്യം, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി നാലാം തവണയും അധികാരത്തിലെത്തിയ തെലുങ്ക് ദേശം പാർട്ടി നേതാവാണ് N Chandrababu Naidu. Andhra Pradesh മുഖ്യമന്ത്രിയായി നാലാം തവണയും അധികാരത്തിലെത്തിയ തെലുങ്ക് ദേശം പാർട്ടി നേതാവാണ് N Chandrababu Naidu. അടുത്ത ചോദ്യം, തുടർച്ചയായി രണ്ടാം തവണയും സിക്കിം മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റ സിക്കിം ക്രാന്തികാരി മോർച്ച സ്ഥാപക നേതാവ് പ്രേം സിംഗ് തമാങ്. തുടർച്ചയായി രണ്ടാം തവണയും സിക്കിം മുഖ്യമന്ത്രിയായി അധികാരമേറ്റ സിക്കിം ക്രാന്തികാരി മോർച്ച സ്ഥാപക നേതാവാണ് പ്രേം സിംഗ് തമാങ്.
അടുത്ത ചോദ്യം, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി മൂന്നാം തവണയും അധികാരമേറ്റ BJP നേതാവാണ് പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി മൂന്നാം തവണയും അധികാരമേറ്റ BJP നേതാവ് പേമ ഖണ്ഡുവാണ്. അടുത്തത് ലെഫ്റ്റ് സൈഡിലെ ഒരു ചോദ്യം നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ റിപ്പോ നിരക്കാണ് 6.5%. ചിലപ്പം കയറി ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ റിപ്പോ നിരക്ക് 6.5%. ഇനി റൈറ്റ് സൈഡിലെ ചോദ്യമാണ്. KV Singh Dev, Pravati Parida എന്നിവർ ഏത് സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായാണ് ജൂൺ 12-ന് സ്ഥാനമേറ്റത്? ഒഡീഷയാണ് ആൻസർ. ആരൊക്കെയാണ്? KV Singh Dev, Pravati Parida എന്നിവർ ഏത് സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിമാരായാണ് ജൂൺ 12-ന് സ്ഥാനമേറ്റത്? ഒഡീഷയാണ്. അടുത്ത ചോദ്യം, ഒഡീഷ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി അധികാരം നേടിയ രാഷ്ട്രീയ കക്ഷിയാണ് BJP. Odisha assembly തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി അധികാരം നേടിയ രാഷ്ട്രീയ കക്ഷിയാണ് BJP. അടുത്തത് റൈറ്റ് സൈഡിലെ ചോദ്യമാണ്. രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ 6-ന് വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രിയാണ്. സുനിൽ ഛേത്രി രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ 6-ന് വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരമാണ്. അടുത്തത് സിക്കിം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 32-ൽ 31 സീറ്റ് നേടി ഭരണ തുടർച്ച നേടിയ രാഷ്ട്രീയ കക്ഷി ഏതാണെന്നാണ് ചോദ്യം. സിക്കിം ക്രാന്തികാരി മോർച്ചയാണ്. സിക്കിം അസംബ്ലി തിരഞ്ഞെടുപ്പിൽ 32-ൽ 31 സീറ്റ് നേടി ഭരണ തുടർച്ച നേടിയ രാഷ്ട്രീയ കക്ഷിയാണ് സിക്കിം ക്രാന്തികാരി മോർച്ച. അടുത്ത ചോദ്യം, ഇതിഹാസ ഫുട്ബോൾ താരം സുനിൽ ഛേത്രി രാജ്യാന്തര ഫുട്ബോളിലെ അവസാന മത്സരം കളിച്ചത് ഏത് ടീമിനെതിരെയാണ്? കുവൈത്താണ്. കുവൈത്ത് ടീമിനെതിരെയാണ് അവസാനമായിട്ട് കളിച്ചത്. അടുത്തത് 2024-ൽ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും IPL-ൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ ആരാണ്? ദിനേശ് കാർത്തികാണ്. 2024-ൽ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് IPL-ൽ നിന്നും വിരമിക്കാൻ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ദിനേശ് കാർത്തിക്. അടുത്ത ചോദ്യം, ഓഗസ്റ്റിൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസം ഏതാണ്? ഓഗസ്റ്റിൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസത്തിൻ്റെ പേര് തരംഗ് ശക്തി 2024. എനിക്ക് തോന്നുന്നു ഇത് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. തരംഗ് ശക്തി 2024 ഇന്ത്യയാണ് ആതിഥ്യം വഹിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം, രാജ്യാന്തര ഫുട്ബോളിൽ ഇന്ത്യക്കായി ഏറ്റവും അധികം ഗോള് 94 ഗോള് നേടിയ താരമാരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ ആളാണ് സുനിൽ ഛേത്രിയാണ്. രാജ്യാന്തര ഫുട്ബോളിൽ ഇന്ത്യക്കായി ഏറ്റവും അധികം ഗോള്, ആ നമ്പർ ഒന്ന് പഠിച്ചു വെച്ചേക്കാം, 94 ആണ്, 94 നേടിയ താരമാണ് സുനിൽ ഛേത്രി. അടുത്ത ചോദ്യം, ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഗോത്രവർഗ നേതാവ് മോഹൻ ചരൺ മാൻസിയാണ്. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഗോത്രവർഗ നേതാവാണ് മോഹൻ ചരൺ മാൻസി. BJP ആണ്. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തിയാണ് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഇതും പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തിയാണ് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അടുത്ത ചോദ്യം, 2024 ജൂണിൽ സ്ഥാനം ഒഴിഞ്ഞ ഇന്ത്യൻ കരസേനാ മേധാവി ആരാണ്? ജനറൽ മനോജ് പാണ്ഡെയാണ്. 2024 ജൂണിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെയും പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുമാണ്. അടുത്ത ചോദ്യം, ഇവിടെ ഫസ്റ്റ് നമുക്കൊരു ഏപ്രിൽ 19 എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ചോദ്യം എന്താണെന്ന് നോക്കാം. അത് അപ്പുറത്തെ പേജിലായിപ്പോയി. 18-ാം ലോകസഭാ രൂപീകരണത്തിനുള്ള പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം പോളിംഗ് നടന്ന ദിവസമാണ് ഏപ്രിൽ 19. എന്തായിരുന്നു ചോദ്യം? 18-ാം ലോകസഭ രൂപീകരണത്തിനുള്ള പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പോളിംഗ് നടന്ന ദിവസമാണ് ഏപ്രിൽ 19. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തി ആരാണ്? ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് നിയമിതനായ വ്യക്തിയാണ് Vice Admiral DK Tripathi. Vice Admiral DK ത്രിപാഠിയാണ് നാവികസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായ വ്യക്തി. അടുത്ത ചോദ്യം, 2024 വരെയുള്ള കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെയുള്ള UN trust ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക നൽകിയ രാജ്യം ഏതാണ്? ഖത്തറാണ്. 2024 വരെയുള്ള കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെയുള്ള UN trust ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക നൽകിയ രാജ്യം ഖത്തർ. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറലാണ് നളിൻ പ്രഭാത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ നളിൻ പ്രഭാതാണ്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസത്തിൻ്റെ വേദിയാവുന്നത് പഞ്ചാബാണ്. പഞ്ചാബ്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസത്തിൻ്റെ വേദി പഞ്ചാബ്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയലക്ഷ്യം 261 റൺസ് പിന്തുടർന്ന് കീഴടക്കിയതിന് ഉള്ള റെക്കോർഡ് നേടിയ IPL ടീമാണ് പഞ്ചാബ് കിങ്സ്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയലക്ഷ്യം 261 റൺസ് പിന്തുടർന്ന് കീഴടക്കിയതിനുള്ള റെക്കോർഡ് നേടിയ IPL team Punjab കിങ്സാണ്. 2024 മേയിൽ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ ഇംഗ്ലീഷ് സാഹിത്യകാരൻ റസ്കിൻ ബോണ്ടാണ്.
2024 മേയിൽ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ ഇംഗ്ലീഷ് സാഹിത്യകാരൻ റസ്കിൻ ബോണ്ടാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവരിലേക്ക് നമുക്ക് അയച്ചെത്തിക്കാം അല്ലേ? അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായമാണ്. അപ്പോഴെല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ പഠിക്കുക, ഷെയറൊക്കെ ചെയ്യുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൻ്റെ 10-ാം സീസൺ ലീഗ് ഷീൽഡ് നേടിയ ക്ലബ്ബ് ഏതാണ്? കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൻ്റെ 10-ാം സീസണിൽ ലീഗ് ഷീൽഡ് നേടിയ ക്ലബ്ബാണ് കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അടുത്ത ചോദ്യം, സ്കൂൾ ഓൺ വീൽസ് സംരംഭം ആരംഭിച്ച സംസ്ഥാനം മണിപ്പൂരാണ്. മണിപ്പൂർ. സ്കൂൾ ഓൺ വീൽസ് സംരംഭം ആരംഭിച്ച സംസ്ഥാനം മണിപ്പൂർ. അടുത്ത ചോദ്യം, അടുത്ത സീസണിലെ AFC champion ലീഗിനുള്ള ഇന്ത്യൻ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയൻ്റ് ആണ്. അടുത്ത സീസണിലെ AFC champion ലീഗിനുള്ള ഇന്ത്യൻ പ്രതിനിധികളായി തിരഞ്ഞെടുത്ത football team Kolkata Mohun Bagan Super Giants ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പുതിയ ചൈനീസ് അംബാസിഡറാണ് ഷു ഫെയ് ഹോങ്. ഷു ഫെയ് ഹോങ് ആണ് ഇന്ത്യയിലെ പുതിയ ചൈനീസ് അംബാസിഡർ. അടുത്ത ചോദ്യം, ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനുള്ള ഇന്ത്യൻ എയർഫോഴ്സ് ഓപ്പറേഷൻ്റെ പേര് ബാംബി ബക്കറ്റ്. ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനുള്ള ഇന്ത്യൻ എയർഫോഴ്സ് ഓപ്പറേഷൻ്റെ പേര് ബാംബി ബക്കറ്റ്. അടുത്ത ചോദ്യം, അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത നൈമ ഖാത്തൂൻ ഗുൽറേസ് ആണ്. നൈമ ഖാത്തൂൻ ഗുൽറസ് അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയാണ്. അടുത്ത ചോദ്യം, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ 350 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ബോളറാണ് യുസ്വേന്ദ്ര ചഹൽ. യുസ്വേന്ദ്ര ചഹൽ എന്നാണ് പേര്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ 350 വിക്കറ്റ് തികയ്ക്കുന്ന ഇന്ത്യൻ ബോളറാണ്. അടുത്ത ചോദ്യം, 2024-ൽ പുറത്തു വന്ന വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. 2024-ൽ പുറത്തു വന്ന വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, യൂണിസെഫിൻ്റെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായ ബോളിവുഡ് നടി. യൂണിസെഫിൻ്റെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതയായ ബോളിവുഡ് നടിയാണ് കരീന കപൂർ. കരീന കപൂറാണ്. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ജഗ്ജിത് പാവ്തി എന്നുള്ളൊരു പേരാണ് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ ചോദ്യം നമുക്ക് നോക്കാം. ഐക്യരാഷ്ട്ര സംഘടനയിലെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധിയാണ് ജഗ്ജിത് പാവ്തിയ. ഐക്യരാഷ്ട്ര സംഘടനയിലെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധി ജഗ്ജിത് പാദിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികളുടെ ആകെ വിപണി മൂല്യം ചരിത്രത്തിലാദ്യമായി 400 ലക്ഷം കോടി രൂപയിലെത്തിയ ദിനം 2024 ഏപ്രിൽ 8 ആണ്. ഏപ്രിൽ 8. എന്താണ് സംഭവിച്ചത്? ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികളുടെ ആകെ വിപണി മൂല്യം ചരിത്രത്തിലാദ്യമായി 400 ലക്ഷം കോടി രൂപയിലെത്തിയ ആ ഒരു ദിവസമാണ് 2024 ഏപ്രിൽ 8. പഠിച്ചല്ലോ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ 100 ക്യാച്ച്, 100 വിക്കറ്റ്, 1000 റൺസ് എന്നീ മൂന്ന് നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യ താരമാണ് രവീന്ദ്ര ജഡേജ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 100 ക്യാച്ച്, 100 വിക്കറ്റ്, 1000 റൺസ് എന്നീ മൂന്ന് നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യ താരമാണ് രവീന്ദ്ര ജഡേജ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം 71 വയസ്സും സ്ത്രീകളുടേത് 74 വയസ്സ് വരെ ആണെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടാണ്. യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് എന്താണ് പ്രസിദ്ധീകരിച്ചത്? ഇന്ത്യയിൽ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം 71 വയസ്സും സ്ത്രീകളുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 74 വയസ്സുമാണെന്ന് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. അടുത്ത ചോദ്യം, 2024 GI പദവി നേടിയ കത്തിയ ഗോതമ്പിനം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഇതും. 2024-ൽ GI പദവി നേടിയ കത്തിയ ഗോതമ്പിനം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തർപ്രദേശാണ് ആൻസർ, ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, സൈബർ കുറ്റകൃത്യങ്ങളുടെ ആഗോള പട്ടികയായ വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് റഷ്യ. സൈബർ കുറ്റകൃത്യങ്ങളുടെ ആഗോള പട്ടികയിൽ വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം റഷ്യയാണ്. അടുത്ത ചോദ്യം, ഏഷ്യൻ അത്ലറ്റിക് കൗൺസിലിൻ്റെ അത്ലറ്റ് കമ്മീഷൻ അംഗമായ മലയാളി ഒളിമ്പ്യൻ ഷൈനി വിൽസൺ ആണ്. ഏഷ്യൻ അത്ലറ്റിക് കൗൺസിലിൻ്റെ അത്ലറ്റ് കമ്മീഷൻ അംഗമായ മലയാളി ഒളിമ്പ്യൻ ഷൈനി വിൽസൺ. അടുത്ത ചോദ്യം, ഏറ്റവും പുതിയ വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. നമ്മൾ നേരത്തെ നോക്കിയത് എന്തായിരുന്നു? ഒന്നാം സ്ഥാനം റഷ്യ ആണെങ്കിൽ ഇന്ത്യക്ക് 10-ാം സ്ഥാനമാണ്. അതും പഠിച്ചു വെച്ചേക്കാം. അടുത്ത ചോദ്യം, India BrahMos supersonic cruise missile കൈമാറിയ രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ് ആണ്. India BrahMos supersonic cruise missile കൈമാറിയ രാജ്യം ഫിലിപ്പൈൻസ്. അടുത്തത്, കാൻഡിഡേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തിനുള്ള റെക്കോർഡ് നേടിയ ഇന്ത്യൻ ചെസ് താരം ഡി ഗുകേഷ് ആണ്. കാൻഡിഡേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തിനുള്ള റെക്കോർഡ് നേടിയ ഇന്ത്യൻ ചെസ് താരം ഡി ഗുകേഷ്. അടുത്ത ചോദ്യം, 30 വർഷത്തിന് ശേഷം കാൻ ചലച്ചിത്രോത്സവത്തിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം All We Imagine as Light. ഇത് വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. 30 വർഷത്തിന് ശേഷം കാൻ ചലച്ചിത്രോത്സവത്തിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രമാണ് All We Imagine as Light. അടുത്ത ചോദ്യം, US പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് പുരസ്കാരത്തിന് അർഹനായ ജൈനമത ആചാര്യൻ ലോകേഷ് മുനിയാണ്. ലോകേഷ് മുനി എന്തായിട്ടാണ് തിരഞ്ഞെടുത്തത്? US പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് പുരസ്കാരത്തിന് അർഹനായ ജൈനമത ആചാര്യൻ ലോകേഷ് മുനിയാണ്. അടുത്ത ചോദ്യം, India BrahMos supersonic cruise missile കയറ്റുമതി ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ് ആണ്. Philippines. India BrahMos supersonic cruise missile കയറ്റുമതി ചെയ്ത ആദ്യ രാജ്യം ഫിലിപ്പൈൻസ് ആണ്. നേരത്തെ നമ്മൾ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ കൈമാറിയ രാജ്യം ഏതാണെന്ന് പഠിച്ചിരുന്നു, അല്ലേ? അപ്പോൾ അത് തന്നെയാണ്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 346, 346 രൂപയാണ്. അടുത്ത ചോദ്യം, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് സഭാനന്ദ് വസന്ത്. സഭാനന്ദ് വസന്ത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറലാണ്. അടുത്തത്, ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിലെ ഒന്നാമനാണ് മുകേഷ് അംബാനി. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിലെ ഒന്നാമൻ മുകേഷ് അംബാനിയാണ്. അടുത്ത ചോദ്യം, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഡയറക്ടർ ജനറലായി നിയമിതനായ കേരള കേഡർ IPS officer S സുരേഷാണ്. S Suresh. Special Protection Group Director ജനറലായി നിയമിതനായ കേരള കേഡർ IPS ഓഫീസറാണ് എസ് സുരേഷ്. അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ പാസഞ്ചർ കാറുകളുടെ വിൽപ്പന 40 ലക്ഷം കടന്ന വർഷമാണ് 2023-24. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ പാസഞ്ചർ കാറുകളുടെ വിൽപ്പന 40 ലക്ഷം കടന്ന വർഷം 2023-24 ആണ്. 2024 സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. 2024-ൽ സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് വേദിയായ നഗരമാണ് ന്യൂഡൽഹി. അടുത്ത ചോദ്യം, വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ കിരീടം നേടിയ ടീം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സാണ്. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ കിരീടം നേടിയ ടീമാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. അടുത്ത ചോദ്യം, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വാഹനങ്ങൾ വിറ്റഴിച്ച നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി. മാരുതി സുസുക്കിയാണ്. അടുത്തത്, ഈ വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീമാണ് ഒഡീഷ FC. ഈ വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഒഡീഷ FC ആണ്. ആജീവനാന്ത സംഭാവനയ്ക്ക് ഹോക്കി ഇന്ത്യയുടെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ വ്യക്തി അശോക് കുമാറാണ്. ആജീവനാന്ത സംഭാവനയ്ക്ക് ഹോക്കി ഇന്ത്യയുടെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ വ്യക്തി അശോക് കുമാറാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ 3 വിക്കറ്റിന് 277 റൺസ് റെക്കോർഡ് സ്വന്തമാക്കിയ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. അടുത്ത ചോദ്യം, 2023-ലെ മികച്ച ഇന്ത്യൻ താരത്തിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ താരം ഹാർദിക് സിംഗാണ്. ഹാർദിക് സിംഗ് 2023-ലെ മികച്ച ഇന്ത്യൻ താരത്തിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ താരമാണ്. ഹോക്കി ഇന്ത്യ പുരസ്കാരം. 2023-ലെ മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ മലയാളി താരം PR ശ്രീജേഷാണ്. 2023-ലെ മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ മലയാളി താരം PR Sree. India എന്ന ഭാഗത്തുള്ള കറണ്ട് അഫയേഴ്സ് സീരീസിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്തത്. ഇനി അടുത്ത ക്ലാസ്സിലായിട്ട് നമുക്ക് കേരളയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ പഠിക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.